ഇന്ന് നമ്മളിപ്പോൾ കണക്കെടുക്കുകയാണെങ്കിൽ ശരാശരി ഒരു ഒരു വർഷം ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആ ഇറക്കുമതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ഇമ്പോർട്ട് ഡ്യൂട്ടി വന്നു കഴിയുമ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ ആ കണക്കിരിക്കുകയാണ് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ സർക്കാരിന് ലഭിച്ചു. ഇത് സർക്കാരിന് ലഭിച്ചത് എങ്ങനെ, എന്തിനാണ്? ഇത് ഇറക്കുമതി ചെയ്യുകയും ഇത് വ്യവസായികൾക്ക് വേണ്ടിയാണ് ഇറക്കുമതി ചെയ്യുന്നത്, കൂടുതലും ടയർ മാനുഫാക്ചറേഴ്സിന് വേണ്ടി ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയിൽ അതിനകത്ത് നമ്മൾ കാണുന്നത് മൊത്തം ഉൽപ്പന്നത്തിൻ്റെ ഉൽപാദനം റബ്ബറിൻ്റേത് ഇന്ത്യയിലുള്ളത് എഴുപത്തിയഞ്ച് ശതമാനം കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് ഈ പറയുന്ന ഇമ്പോർട്ട് ഡ്യൂട്ടി ഇറക്കുമതി ചുങ്കം അത് കർഷകൻ്റെ വേർപ്പാണ്. അവനെ സംരക്ഷിക്കുവാനായിട്ട് അത് കൊടുക്കണം ഒന്നേ. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഏഴായിരത്തി മുന്നൂറിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ വരും. ഇത് കർഷകർക്ക് കൊടുക്കട്ടെ. ഇതിനുള്ള സംവിധാനം നമുക്ക് ഓൾറെഡി ഉണ്ട്. ആർ പി എസ് വഴി ഇപ്പോൾ റബ്ബർ ബോർഡ് വഴി കൊടുക്കുന്നു. അതിനകത്ത് ഒരു അഴിമതിയുമില്ല, ഒരിക്കലും ഉണ്ടാകുന്നില്ല, ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ എല്ലാ പഴികളും അത് അടച്ചു വെച്ചുകൊണ്ടാണ് സ്കീം ചെയ്തിരിക്കുന്നത്.